ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ
നമ്മൾ പോവാണ് ഗൈസ്. ഗൈസ്, നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട് ഗൈസ്.
ആൾക്കാർ.
കൂടെയാണ് ഇപ്പൊ അഹേരൊക്കെ പോയി കിടക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ വീട്ടിലാട്ടോ. നമ്മളിന്ന് എറണാകുളത്തേക്ക് ഒരു ട്രിപ്പ് വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ കമ്പനിക്കാരെ കൂടെ ഒന്ന് നമ്മൾ ട്രിപ്പ് പോകാൻ വേണ്ടി പോകാണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 മണിക്കാവാറായി. അപ്പോൾ എന്തായാലും കുറച്ച് ആൾക്കാരെ കമ്പനിക്കാരെ വിളിക്കാനുണ്ട്. വിളിക്കാൻ പോയിട്ട് നമുക്ക് എന്തായാലും കാണാം ഗൈസ്. ഓക്കെ, നമ്മൾ കാറിലാട്ടോ ട്രിപ്പ് പോകണം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം. ഇതിനൊരു വില്ലേ
വരുമ്പോഴത്തെ വീടെടുത്താലേ വരും.
ഏയ് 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 ഏയ്
നമ്മൾ പോവാണ്. എങ്ങോട്ടാ പോണത്?
ഗൈസ്,
മുമ്പോട്ട്.
ചെങ്ങായ
നമ്മൾ പോവാണ് ഗൈസ്, കൊച്ചിയിലേക്ക് പോവാണ് ഗൈസ്.
കൊച്ചിയിലേക്ക്.
കൊച്ചിയിലേക്കൊരു ട്രിപ്പ്,
പിന്നെ സംഭവിച്ചത്.
അതാണ് അപാര യാത്ര.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പോവാണ്ട് ഗൈസ്. അപ്പോ നമ്മൾ പോണത് നേരെ ഇനി എറണാകുളത്തേക്ക് പോയിട്ട് ബാക്കി അവിടെയുള്ള പരിപാടികളൊക്കെ നോക്കണം. അവിടെ റൂമൊക്കെ ഉണ്ട്. മാരിയറ്റ് ഹോട്ടലാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഡ്രൈവർ ആരാ നമ്മൾ നരിയാണ് കേട്ടോ. നരീനെ അറിയില്ലെങ്കിൽ പരിചയപ്പെടുത്തി തരാം. നരി മൂപ്പരാൾ തൊപ്പിയൊക്കെ ഊരി കഴിഞ്ഞ് പരിചയപ്പെടുത്താറപ്പോ ഈ പാട്ടൊക്കെ
ഞാനൊക്കെ എടുക്കണേ.
എന്താ നമ്മളിപ്പോ ചായ അടിച്ച് കഴിഞ്ഞ് നമ്മള് ടൈം എത്രയാടാ?
ടൈം ഇന്നലത്തെ
ഇന്നലത്തെ
അജോപ്പ് അജോപ്പ്.
അത് ഞാൻ എറണാകുളത്തിൽ കാണാം. ഓക്കെ,
ഗൈസ്, നമ്മൾ കൊച്ചി എത്തിക്കണ് ഗൈസ്.
കളമശ്ശേരിയാണ് ഡാവോ. അങ്ങനെ നമ്മള് കളമശ്ശേരി എത്തി ഗൈസ്. പതിവ് പോലെ ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. വിളിക്കുക.
എന്റെ അടുത്തുണ്ട് ചാർജ് എത്രയുണ്ട്?
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, നല്ല ഗൈസ്, നമ്മള് വണ്ടർലയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളെ കൂടെ ഉള്ളത് ഇതാണ് ഗൈസ് സൽനാട്ടൻ. ഓക്കെ, നമ്മള് വണ്ടർലയിൽ എത്തിക്കണ്. നമുക്ക് നേരെ ഫുള്ള് എൻജോയ് ചെയ്യാം ഗൈസ്. Enjoy enjoy. ലോക്കറിൽ വെച്ചോ? ലോക്കറിന്റെ വാച്ച് അൺഫാൻ ലേബലാണ്.
ആ ഓക്കെ.
ആ ലോക്കാക്കി ലോക്കാക്കി ലോക്കായിക്കണോ? ആ ലോക്കായിക്കണം ഗൈസ്. ഇവിടെ ഫുള്ള് ജനങ്ങളാട്ടോ. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോ തന്നെ ഫുള്ള് ആൾക്കാരല്ലേ.
അത് ശരിയാണ് ഇജ്ജ് പറഞ്ഞത്.
പിന്നെ നമ്മള് പൈസക്കാരുണ്ട് ഫുള്ള്. ഇപ്പൊ നമ്മള് പ്രീമിയം എടുത്തിട്ടുണ്ട് ഗൈസ്.
മറ്റേ പരീക്ഷയാണല്ലോ.
ഗൈസ്, ഇവിടെ ട്രിപ്പ് വന്നിട്ട് മൂപ്പര് അവിടെ സംസാരിച്ചു തിരികെ.
എന്റെ മോൻ ഒന്നില് കേറി പണിയായി ഗൈസ്. ഇനി ഒന്നില് കേറില്ല എന്നാണല്ലോ പറയുന്നത്.
ഫയർ ബ്രിഡ്ജ് ഉണ്ടല്ലോ.
എന്താ തീയുള്ള പിടിച്ച
ഗൈസ്, ഇനി അടുത്ത നമ്മളെങ്ങോട്ടാണ് പിന്നെ? Dancing car. Guys, ഈ കാറല്ല ഉദ്ദേശിച്ചത്.
ഇതൊക്കെ എന്ത് നമ്മളിത് ഫസ്റ്റ് സാധനം കയറി ഇതാ മോനൊന്നും പറയില്ല, വേറെ തന്നെ ലെവല് സാധനം.
ഒരു പേടിയില്ല, ഒരു കിക്കുമില്ല. അല്ലേ?
അച്ഛപ്പോ എന്റെ പറ
എക്സ്പീരിയൻസ് നല്ലതാ,
ഗൈസ്, ശരിയായ വൈബ് എനിക്ക് വേറെ ഒന്നും പറയാനില്ല,
വേറെ ഒന്നും പറയില്ല, അടിപൊളി.
അത്ര മാത്രം.
വണ്ടർല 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 തന്നെ, അല്ലാണ്ട് വിസ്മയാവില്ലല്ലോ.
ഗൈസ്, നമ്മൾ അന്വേഷിച്ച് നടക്കണ ഒന്നും കാണുന്നില്ലല്ലോ ഇവിടെ.
എന്റെ
ഇതെന്ത് വണ്ടറിലാണ് ഗൈസ്? നമ്മളെ ബാക്കിയുള്ളവർ നടന്നു വരുന്നുണ്ട് ഗൈസ്.
ഏറ്റവും വലുത് എന്താ ഇതിന്റെ പേരെന്താണ്?
ഗൈസ്, നമ്മളെ അടുത്ത് കയറാൻ പോകുന്നത് അതാ ഡാഷിങ് കാർ. അവിടേക്കാണ് നമ്മൾ പോകുന്നത്
ചെറുത് നമ്മളോട്ടും ഗായ്സ്. അല്ല ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് റൈഡിൽ വെള്ളം വാട്ടറിന്റെ എക്കത്തിൽ നമ്മൾ റൈഡിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ സെറ്റാക്കി നമ്മൾ പൈസ ഒക്കെ നമ്മൾ മുതലാക്കി ഗൈസ്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ അൻഫാലുണ്ട്, ഓനോട് ചോദിച്ചേക്കാം ഓൻ്റെ എക്സ്പീരിയൻസ് പറയും.
ഗൈസ്. ശരിയായ എക്സ്പീരിയൻസ് ആണ് ഗൈസ്.
നല്ലപോലെ പറയടാ, പറയ്.
നമ്മൾ ബാക്കി എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. കമോൺ
ആ ബാക്കി എക്സ്പ്ലോർ ചെയ്യുമ്പോൾ നമ്മളവിടെ നിങ്ങളുണ്ടാവില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫോൺ എടുത്തേക്കും. ഓക്കെ, നിങ്ങളൊന്നും തോന്നരുത്. ഓക്കെ അല്ലേ,
ഗൈസ്, അതൊരു ശരിയായ നിഗമനമാണ്.
അതാണ്. ഓക്കെ, നമ്മൾ ഫോണ് വെള്ളം കയറേണ്ട ആവശ്യത്തിലാണ് നമ്മൾ എടുത്തേക്കണേ ഗൈസ്. ഓക്കെ,
ഗൈസ്, അങ്ങനെ നമ്മള് വണ്ടർലാ മുകളിലേക്ക് കയറി പോവാണ് ഗൈസ്. സ്റ്റെപ്പുകളിലേക്ക്. എൻ്റെ കൂടെ ബിനുണ്ട് ഗൈസ്, ബ്ലോഗർ ബിനു.
ലേഡീസാ
നോക്കി ലേഡീസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മറിയുന്നു
കൂടെ സെല്ലേട്ടനെ ഫതിലുവിനെ അൻസിലിനെ കാണല്ലേ എന്താ
ഗൈസ്. ഇവരിഞ്ഞ് ഇവിടെ ഉണ്ടോ?
ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വണ്ടർല വരാതിരിക്കരുത്. ഏപ്രിൽ മാസത്തിൽ ആർക്കും ബർത്ത്ഡേ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ വന്നോളി, ഓർക്ക് ഫ്രീ ആണ് അല്ലേ? അങ്ങനല്ല പറഞ്ഞേ.
അങ്ങനെ തന്നെ
പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഹോൾ ടിക്കറ്റും ഐഡന്റി കാർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് 35% ഡിസ്കൗണ്ട് ഉണ്ടാവും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ തേരിയ ഓരെ കണ്ടുപിടിച്ചിട്ട് കാണില്ലേ,
ഗൈസ്, നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട് ഗൈസ്.
ആൾക്കാരുണ്ട്, ഓരെ കാണില്ല.
ഓലെ തപ്പി നടക്കാണ്. എവിടെയാണ് ഈ പഹരൊക്കെ പോയി കിടക്കുന്നത്?
ആശ
ആ ഇത് മേക്കുരുട്ടി ഗൈസ്.
നമ്മളെ ആളാണ്
അങ്ങനെ നമ്മള് നടന്ന് പോവാണ് ഗൈസ്.
അടി അങ്ങനല്ലടാ,
നടന്ന് പോവാണ്,
എടാ ഇങ്ങനെ ശരിക്കും പിടിയടാ, കയ്യിഞ്ഞ് പിന്നോ
നടന്ന് പോവാണ് ഗൈസ്, നടന്ന് പോണ്. ഇത് എവിടെയെന്നൊരു അന്ത്യമില്ല ഗൈസ്. ഈ ഹംക്കളൊന്നും കാണുന്നില്ല
അന്ത്യ എന്ത് കാര്യം.
ഗൈസ്. ബിനുവിന്റെ ഡൂപ്പ് ഗൈസ്.
അതിനിടെ കൂടെ എന്താ പറഞ്ഞല്ലോ ഗായ്സ്. ഇതാണ് നമ്മളെ തിരമാലന്റെ സംഭവം. ഇവിടെ ഒരു 5:30 ആകുമ്പോ എന്താണ് മറ്റേ തിരമാല വരുന്നാണ് പറഞ്ഞത്. നമ്മള് നേരത്തെ ഒരു 1:30 കയറി ഗൈസ്. വലിയ രസമൊന്നും ഇല്ലിട്ടു ഗൈസ്. അവസാനം നമ്മൾ ഇവരെ കണ്ടുപിടിച്ച്.
ഗൈസ്, അപ്പോൾ നമ്മളിത് അവരെ കണ്ടുപിടിച്ചിട്ടോ ഒരു മണിക്കൂറിന് ശേഷം അല്ലേ? പറയടാ, കാണാൻ വേണ്ടി വന്നാണ് ഗൈസ്. വണ്ടർലാ വന്നിട്ട് നമ്മൾ അത് കാണാണ്ട് പോയ നഷ്ടമാണെന്നാ പറഞ്ഞത്.
അതാ ഓക്കെയാണ്. പക്ഷെ ഇവന് ഓള് മിണ്ടാൻ വരുമ്പോഴേക്ക് ഇവനൊന്ന് മാറിക്കോ, കാരണം മാറി.
ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, നല്ല തണുപ്പാണ് ഗൈസ്.
അപ്പൊ അത് അറിഞ്ഞോണ്ട് ചെയ്തോണ്ടല്ലേ.
ഇവിടെ നല്ല തണുക്കുണ്ട് ഗൈസ്. എടാ അവിടെ നിർത്തിരടാ. നമ്മളെ കൂടെയുള്ള ഇച്ചാപ്പു,
സനിൽ,
നരി, അതിലു
പുള്ളി നീ ഓനെ അറിഞ്ഞോണ്ട് തന്നെയല്ലേ ഇപ്പൊ ഇതാക്കിയത്, ഒഴിവാക്കിയത്.
ഇന്നതവന് അൻസിൽ ബ്രോ.
ബ്ലറാവൂലേ?
ഗൈസ് 3D ആണോ കേട്ടോ നമ്മള്. അങ്ങനെ ഗൈസ് നമ്മളെ വണ്ടർലയിലെ ഇതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ്. ഓക്കെ,
സിഗരറ്റ് അല്ലേ ഷർട്ട്.
അങ്ങനെ നമ്മള് വണ്ടർല പരിപാടി കഴിഞ്ഞില്ലേ?
ആ ഷർട്ട് മൊത്തം കൂടെ കൊടുത്താ. എല്ലാം ഊരണം.
പിന്നെ ഇനി നാളെ വേറെ പരിപാടി.
ഇനി നാളെ പുറത്തേക്ക് നമ്മൾ പോകണ്ടെന്നൊക്കെ പറയണം.
അടുത്ത് ബ്രീഫ് അടക്കം ഊരണം.
എന്താണെന്നൊന്നും ആർക്കറിയില്ല.
റൂമിൽ പോയിട്ട് റെഡിയാക്കാം.
ഓക്കെ,
ഇപ്പൊ റൂമിൽ പോയിട്ട് പോക്കുണ്ട്.
ആ അതാണ്, അത് വേറെ ഉണ്ട്.
കോസ്റ്റ്യൂം ആക്കണം.
അതാണ് ഇതായിരുതാ, അത്രേ ഉള്ളൂ.
അപ്പൊ അതില് പുതിയ സാധനമൊക്കെ എടുത്തിക്കണ്.
പിങ്ക്.
എടാ എന്റെ ഷർട്ട് എടുപ്പ്.
നല്ല എടുക്കണത് ഗൈസ്. നമ്മളങ്ങനെ റൂമിലേക്ക് കയറിട്ടോ ഗൈസ്. അയ്യോ,
ലൈഫ് എന്നാണ് പറഞ്ഞത്.
കിച്ചണൊക്കെ ഇപ്പൊ എന്തിനാണല്ലേ,
അല്ല പാത്രം മുട്ട എടുത്താ ഓനെ അടിച്ചതാ കേട്ടോ. ഞാനിത് പഠിച്ചാണ്.
എന്തിനാണ്?
ആ
ബൈ, TV remote എവിടെ?
ഗായ്സ്.